നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന സ്വച്ചത ഹി സേവ ക്യാമ്പയിന് ഇടുക്കിയിൽ തുടക്കമായി. മണക്കാട് N S S higher secondary സ്കൂളിൽ നടത്തിയ campaign panchayat president P S Jacob ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവ സംയുക്തമായി മണക്കാട് N S S higher secondary school national service സ്കീമിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്വച്ചത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ ശുചീകരണ പ്ലാസ്റ്റിക് ശേഖരണ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ നമ്മൾ തരംതിരിച്ച്, ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളായി തരംതിരിച്ചുകൊണ്ട്, അത് അജൈവ മാലിന്യങ്ങൾ കുടുംബ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ വഴി പഞ്ചായത്തുകൾ കൈ കൈമാറുകയും ജൈവ മാലിന്യങ്ങൾ നമ്മൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുകയും ചെയ്യുന്നൊരു പ്രവർത്തനത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് ഒരു വലിയ പ്രതിസന്ധിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതിനെ ഒരു പരിധിവരെ തടയുന്നതിന് വേണ്ടിയുള്ള കർമ്മ പരിപാടികൾ നമ്മുടെ സംസ്ഥാനത്ത് ഉട- ഉടനീളം നടക്കുകയാണ്. ഇവിടെ കുട്ടികളെ സംഘ- സംഘടിപ്പിച്ച്, നമുക്കറിയാം, എൻ എസ് എസ് വാളണ്ടിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ വളർന്നു വരുന്ന തലമുറയാണ്. അവരിൽ സാമൂഹ്യ പ്രതിബദ്ധത വളർത്തുക എന്നുള്ള ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആ, സന്നദ്ധ പ്രവർത്തനത്തിലേക്ക് അവരെ ക്ഷണിച്ചിട്ടുള്ളതും അവർ നടത്തി വരുന്നതും.
പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി പത്ത് ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ജീന അനിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നെഹ്റു യുവകേന്ദ്ര ജില്ലാ coordinator Sachin H, school principal M B Sindhumol, N Raveendran, Anoop S, Anoop G Nair, Ashamol K R തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Manacaud.
അടുക്കളയെ ആധുനികമായി ഒരുക്കാൻ സ്പേസ് കിച്ചൺ നിങ്ങൾക്കായി ഇതാ. Multiwood, marine plywood, H D F എന്നിവയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ കിച്ചണുകൾ. ഏതു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ, വെള്ളം വീണാൽ കേടുവരാത്ത മൾട്ടിവുഡിലുള്ള കിച്ചൺ കബോർഡുകൾ. ഫെറോസിമന്റ് സ്ലാബുകൾക്ക് പുതിയ സാങ്കേതിക വിദ്യയിൽ ഡോറുകൾ പിടിപ്പിച്ചു നൽകുന്നു. ഗ്ലാസ് ആർച്ചുകൾ, എല്ലാ ബ്രാൻഡുകളുടെയും ചിമ്മിനികളും ഹോബുകളും കിച്ചൺ ആക്സസറികളും. പഴയ കിച്ചണുകൾ കുറഞ്ഞ ചെലവിൽ മോഡുലാർ കിച്ചണാക്കി മാറ്റുവാൻ space kitchen, S N D P building, Ramapuram കവല, കൂത്താട്ടുകുളം.